malankara orthodox സഭയ്ക്കിത് എന്ത് പറ്റി? സഭാ നേതൃത്വത്തിലെ ആരൊക്കെയോ സ്വാർത്ഥ ലാഭം മനക്കോട്ട കെട്ടി സഭയെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതായി വിശ്വാസികൾക്ക് സംശയം. സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകൾ മുഴുവൻ ആ രീതിയിലാണ് നടക്കുന്നതും. ഒരിക്കലും അവസാനിക്കാത്ത കോടതി വ്യവഹാരം ആരൊക്കെയോ മനപ്പായസമുണ്ണുന്നു. 2017 ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം വരെ വിധി എഴുതിയതാണ് യാക്കോബായ എന്ന ഒരു സഭ ഇല്ല എന്നത്. എന്നാൽ കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ നടന്ന കോർട്ടയിലേഷ്യ കേസുമായി ബന്ധപ്പെട്ട് orthodox സഭാ മേലധ്യക്ഷന്റെ, അതായത് കാതോലിക്ക ബാവയുടെ പേരിൽ ഇങ്ങനെ ഒരു സഭയുണ്ട് എന്നും രണ്ടും രണ്ട് സഭയാണ് എന്നും ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചു. ഈ സത്യവാങ്മൂലം എതിർകക്ഷിയായ യാക്കോബായ സഭയ്ക്ക് പിടിവള്ളിയായി. ഇന്നലെ വരെ യാക്കോബായ സഭയൊന്നൊന്നില്ല എന്നും ഒരു സഭയാണ് എന്നും വാദിച്ചവർ തന്നെ രണ്ട് സഭയാണ് എന്ന് സമ്മതിച്ച് സത്യവാങ്മൂലം കൊടുത്തത് കോടതിയെ പോലും അത്ഭുതപ്പെടുത്തി. യാക്കോബായക്കാർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് സുപ്രീം കോടതിയിൽ കണ്ടത്. അതിൽ ചിലരുടെ കൈകടത്തലും ഇടപെടലുകളും ഉണ്ടോ എന്നാണ് വിശ്വാസികൾ സംശയിക്കുന്നത്. വിഘടിത വിഭാഗത്തിന് ലോട്ടറി കിട്ടിയ സന്തോഷം. കേസ് വിജയത്തിനായി ഡൽഹിയിൽ മഞ്ഞുകൊണ്ട് 2017 ജൂലൈ 3 വിധി മേടിച്ചു നൽകിയെന്ന് അവകാശപ്പെടുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. കാലാകാലങ്ങളായി കേസ് നടത്തി നേടിയ വിധിയെ അപ്പാടെ മാറ്റി സ്വയം കുഴി തോണ്ടിയ ഈ നീക്കം എന്തിനു വേണ്ടിയായിരുന്നു? ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? പണ്ട് ദേവലോകത്ത് വന്ന് കണ്ണുരുട്ടിയ വക്കീലിനെ നിലക്ക് നിർത്തിയ മുൻഗാമിയുടെ പിൻഗാമി ഇന്ന് അതേ വക്കീലിന്റെ നിർദ്ദേശം മൂലം കുഴിയിലായി എന്നാണ് വിശ്വാസികൾ പരസ്പരം പങ്കുവയ്ക്കുന്നത്. കൂടിയാലോചനയില്ല, സമിതി ചേരലില്ല, എല്ലാം തന്നിഷ്ടപ്രകാരം തന്നെ ചെയ്യാൻ ചില വക്കീലന്മാരെ ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ കൊടുത്ത് വക്കാലത്തിട്ടത് ഇതിനാണോ? അവരെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് സഭാ നേതൃത്വത്തിലുള്ള ചിലരാണ് എന്ന് വിശ്വാസികൾ സംശയിക്കുന്നുണ്ട്. 2024 ഡിസംബർ 3 തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലെ 6 പള്ളികളുടെയും താക്കോൽ orthodox സഭയ്ക്ക് കൈമാറാൻ കോടതി പറഞ്ഞതാണ്. അതിൽ നിന്നും സുപ്രീം കോടതി പിന്നോട്ട് പോകാൻ കാരണം ഈ സത്യവാങ്മൂലമാണ്. ഡിസംബർ 3 ശേഷം കേസിൽ അട്ടിമറി നടന്നു എന്ന് പറയുന്നതിൽ കഴമ്പുണ്ട് എന്നാണ് സഭാമക്കൾ വിശ്വസിക്കുന്നത്. കാരണം ഡിസംബർ 3 വരെ കേസ് നടത്തിയത് ഇടവകക്കാരാണ്. അഫിഡവിറ്റ് ഫയൽ ചെയ്യേണ്ടത് കേസിലെ കക്ഷികളായ വികാരിമാരും. എന്നാൽ പെട്ടെന്ന് തന്നെ സ്ഥിതിഗതികൾ മാറുന്നു. പള്ളിക്കാരെ ഒഴിവാക്കി കേസുകൾ മറ്റാരൊക്കെയോ ഏറ്റെടുക്കുന്നു. പള്ളിക്കാരെ അറിയിക്കാതെ കേസിൽ അഫിഡവിറ്റുകൾ ഫയൽ ചെയ്യുന്നു. കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. ബാവാ തിരുമേനി ചതിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ കാരണമില്ലേ? ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടതും? ആരാണ് ഈ ചതിക്ക് പിന്നിൽ? ആ യൂദാസിനെ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ വേണം. ആദ്യം ഫയൽ ചെയ്ത അഫിഡവിറ്റും രണ്ടാമത് തിരുത്തി ചെയ്ത അഫിഡവിറ്റും ഫയൽ ചെയ്യപ്പെട്ടത് ബാവാ തിരുമേനിയുടെ പേരിലാണ്. അതായത് malankara മെത്രോപൊലിത്തയുടെയും പരിശുദ്ധ കാതോലിക്ക ബാവയുടെയും പേരിൽ. ബാവാ തിരുമേനി അറിയാതെ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യപ്പെട്ടു, അതും സുപ്രീം കോടതിയിൽ. ബാവാ തിരുമേനി സെവേറിയോസ് തിരുമേനിയായിരുന്നപ്പോൾ നേടിയെടുത്ത വിധികളെല്ലാം കാറ്റിൽ പറത്തിയല്ലേ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബാവാ തിരുമേനിയുടെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ബാവാ തിരുമേനി അന്ധമായി വിശ്വസിക്കുന്ന ആരുമാണ് ചതിച്ചതും? പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. യാഥാർത്ഥ്യം ബാവാ തിരുമേനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ബാവ അത് വെളിപ്പെടുത്തണം. ആ മുഖം വിശ്വാസികൾക്ക് കാണിക്കണം. ഒരുപക്ഷെ ബാവ ഒളിപ്പിച്ച് വെച്ചാലും ദൈവം ഒരു നാളിൽ പുറത്ത് കാണിക്കും. ഇത്ര വലിയ കുറ്റകൃത്യം നടന്നിട്ടും സഭാസമിതികൾക്കോ സ്ഥാനികൾക്കോ പരാതിയില്ലാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള സംശയം സഭാ മക്കൾക്കുണ്ട്.
ആരെയാണ് സഭ സംരക്ഷിക്കുന്നത്? ഏതായാലും പണ്ടുള്ളവർ പറയുന്നത് പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതായി.